ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic T വിയിലെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് സകലർക്കും സുസ്വാഗതം. തീർത്ഥാടക സഭാ സമൂഹത്തിൻ്റെ നിത്യാനന്ദ പ്രാപ്തിക്കുള്ള ജീവിത വഴിത്താരയിൽ കൊളുത്തപ്പെട്ട ദീപഗോപുരങ്ങളാണ് വിശുദ്ധർ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മധ്യേ മൂന്നാണികളിൽ നഗ്നനായി തൂങ്ങിക്കിടന്ന് ലോകരക്ഷാർത്ഥം ജീവൻ സമർപ്പിച്ച ക്രിസ്തുനാഥനെ ആത്മശരീരങ്ങളോടെ അനുധാവനം ചെയ്ത അവർ സഭാതനയർക്ക് മാതൃകയും മധ്യസ്ഥരും സംരക്ഷകരും അഭിമാന സ്തംഭങ്ങളുമത്രേ. സഹന സമര വിജയ സഭകളുടെ മുന്നണി പോരാളികളാണവർ. അനേകർക്ക് ചേക്കേറാനുള്ള പൂത്തുലഞ്ഞു നിൽക്കുന്ന ഫലസമൃദ്ധവും ജീവദായകവുമായ അത്തിവൃക്ഷങ്ങളാണ് വിശുദ്ധർ. വർഗീയ വിദ്വേഷവും ഭീകരവാദവും അസഹിഷ്ണുതയും കൊടികുത്തി വാഴുന്ന ഇന്നിൻ്റെ നാളുകളിൽ ക്രിസ്തീയ സാക്ഷ്യജീവിതവും സ്നേഹമാർഗങ്ങളും അസാധ്യമെന്ന് കരുതുന്നവർക്ക് ആശാകേന്ദ്രവും പ്രേരക ശക്തിയുമായ ഈ ആഴ്ചയിലെ വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ജൂൺ എട്ട് വിശുദ്ധ മറിയം ത്രേസ്യ. സഹ്യസാനു നിരകളാൽ സുന്ദരിയായ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കൊച്ചു കേരളത്തിലെ പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിൽ ഇരിങ്ങാലക്കുട രൂപതയിൽ പുത്തൻചിറ ഗ്രാമത്തിൽ തോമ അന്ന ദമ്പതികളുടെ മൂന്നാമത്തെ മകളായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയാറിന് വിശുദ്ധ മറിയം ത്രേസ്യ ഭൂജാതയായി. സഹനങ്ങളുടെ ഒരു കണ്ണീർ പൂവായി ദൈവം വളർത്തിയ പുണ്യപുഷ്പം, ഒരിക്കലും പാപത്തോട് സന്ധി ചേരാത്ത വിശുദ്ധ ജീവിതത്തിനുടമ. നന്നേ ചെറുപ്പത്തിൽ തന്നെ മറിയം ത്രേസ്യ പരിശുദ്ധ കന്യകാമാതാവിനോട് അതീവ ഭക്തയായിരുന്നു. അനേകം ജപമാലകൾ നിരന്തരം അർപ്പിച്ച് പാപികളുടെ മാനസാന്തരത്തിനും ശുദ്ധീകരാത്മാക്കളുടെ മോചനത്തിനും പൈശാചിക പരീക്ഷണങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനും കുടുംബങ്ങളുടെ നവീകരണത്തിനും രോഗികളുടെ സൗഖ്യത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി അവൾ പ്രാർത്ഥിച്ചിരുന്നു. സുഹൃതിനിയായി ജീവിക്കാൻ പ്രേരണയും മാതൃകയും നൽകി വളർത്തിയ അമ്മ ഇളയ കുട്ടിക്ക് രണ്ടു വയസ്സു മാത്രം പ്രായമുള്ളപ്പോൾ ത്രേസ്യായുടെ പതിനാറാം വയസ്സിൽ നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടു. അന്നു മുതൽ പരിശുദ്ധ അമ്മയായിരുന്നു ത്രേസ്യായുടെ അമ്മ.
സ്വഭവനത്തിൽ പ്രാർത്ഥനയിലും ത്യാഗപൂർണമായ തപസ്സിലും അവൾ കഴിച്ചുകൂട്ടി. തറയിൽ ചരലു വിരിച്ച് തല കല്ലിൽ ചാരി ഉറങ്ങുക, മുൾമുടി കൊണ്ട് സ്വയം അടിക്കുക, പുറത്ത് കല്ല് കയറ്റി വെച്ച് കയ്യും കാലും കുത്തി നടക്കുക, കറിയിൽ കയ്പ് കലർത്തി ഭക്ഷിക്കുക, ഇവ ത്രേസ്യ ചെറുപ്പത്തിൽ ചെയ്തിരുന്ന ത്യാഗങ്ങളത്രേ. സന്യാസിനിയായിരുന്നപ്പോൾ മുള്ളരഞ്ഞാണവും മുൾച്ചട്ടയും ധരിച്ചു. എരിക്കിൻ മുള്ളുകൾ നിറച്ച തലേണ ഉപയോഗിച്ചു. ചമ്മട്ടി അടിച്ച് സ്വയം പീഡനമേറ്റു. ഇവ ആത്മാക്കളുടെ രക്ഷയ്ക്കായി കാഴ്ചവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെട്ട് അറിയിച്ചതനുസരിച്ച് ത്രേസ്യ എന്ന മാമോദിസ പേരിന് മുമ്പിൽ മറിയം എന്ന് കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഫെബ്രുവരി പത്തിന് പീഡാനുഭവ ദർശനം നൽകി മിശിഹായുടെ സഹനത്തിൽ പങ്കാളിയാകാൻ ഈശോ അവളെ ക്ഷണിച്ചു. രോഗബാധിതനായിരുന്ന കൊച്ചി രാജാവ് മറിയം ത്രേസ്യയുടെ പ്രാർത്ഥനയാൽ സൗഖ്യം പ്രാപിച്ചു. അതിൻ്റെ നന്ദിയായി കുഴിക്കാട്ടുശ്ശേരി മഠം ആരംഭിക്കുവാനുള്ള സാമ്പത്തിക സഹായം അനുവദിക്കുകയുണ്ടായി. രോഗികളെ ശുശ്രൂഷിക്കുന്നതിലും അനാഥരെയും ദരിദ്രരെയും വസൂരി ബാധിതരെയും സഹായിക്കുന്നതിലും മറിയം ത്രേസ്യ അതീവ ശ്രദ്ധാലുവായിരുന്നു. കഠിനമായ പ്രായശ്ചിത്ത കൃത്യങ്ങളും സഹനങ്ങളും അവൾ ഏറ്റെടുത്തു. ദൈവ അനുഭവങ്ങൾക്കൊപ്പം ധാരാളം പൈശാചിക പീഡകളും അവൾ അനുഭവിച്ചു. വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ദൈവിക പുണ്യങ്ങൾക്കെതിരെ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും ആത്മീയ പിതാവിൻ്റെയും ഒക്കെ വേഷത്തിൽ പിശാചുക്കൾ അവളെ പീഡിപ്പിച്ചു. സഹനക്കാസകൾ ജപമാല എന്ന ആയുധത്താൽ അവൾ മട്ടുവരെ പാനം ചെയ്തു. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന ദിവസം ത്രേസ്യായുടെ ആഗ്രഹം കണ്ട് സ്വർഗം തുറക്കപ്പെട്ടു. രണ്ടു മാലാഖമാർ മുറിയിൽ വന്ന് ബലിപീഠമൊരുക്കി. ഒരു വൈദികൻ വന്ന് ബലിയർപ്പിച്ച് ദിവ്യകാരുണ്യം നൽകുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മെയ് പത്തിന് തുമ്പൂർ മഠത്തിൻ്റെ ആശീർവാദ ദിനത്തിൽ ആൾത്തിരക്ക് മൂലം മദ്ബഹായുടെ അഴിക്കാൽ മറിഞ്ഞു വീണ് മറിയം ത്രേസ്യായ്ക്ക് കാലിൽ മുറിവുണ്ടായി. അത് പഴുത്തു വ്രണമായി. ചികിത്സയ്ക്ക് പോകുന്നതിന് മുമ്പ് തൻ്റെ മഠാംഗങ്ങൾക്ക് നൽകിയ ഉപദേശത്തിൽ എൻ്റെ മണവാളനെന്നെ ക്ഷണിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. തുടർന്ന് ചാലക്കുടി ഗവൺമെൻറ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ആറിന് രോഗീലേപനം സ്വീകരിച്ചു.
ജൂൺ എട്ടിന് ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവിനെ നിങ്ങളെ ഞാൻ ഭരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരലോക പ്രാപ്തയായി. രണ്ടായിരം ഏപ്രിൽ ഒൻപതിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മറിയം ത്രേസ്യായെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിനഞ്ചിന് ഭാഗ്യമോടെ വാഴുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ അവളെ വിശുദ്ധയായി നാമകരണം ചെയ്തു. വിശുദ്ധ മറിയം ത്രേസ്യായുടെ മാധ്യസ്ഥത്താൽ നമ്മുടെ ഭവനങ്ങൾ തിരുക്കുടുംബം പോലെ വിശുദ്ധിയിൽ വളരട്ടെ. ജൂൺ ഒൻപത് മാർ അപ്രേം. തിരുസഭ ആരാമത്തിലെ അഭിഷിക്തരല്ലാത്ത രണ്ടു സഭാപിതാക്കന്മാരിൽ ഒരാളാണ് മാർ അപ്രേം. സുറിയാനി ഭാഷയുടെ സുവർണ കാലഘട്ടത്തിലെ സാഹിത്യകാരന്മാരിൽ അഗ്രഗണ്യനായിരുന്ന അപ്രേം അനന്യസാധാരണമായ വിശുദ്ധിയുടെയും വിസ്മയാവഹമായ വിജ്ഞാനത്തിൻ്റെയും പ്രകാശനമായിരുന്നു. സുറിയാനി സഭാപിതാക്കന്മാരിൽ പ്രശസ്തനായ ഗ്രന്ഥകാരനും മതപണ്ഡിതനുമായിരുന്നു മാർ അപ്രേം. സിറിയൻ വംശജരായിരുന്ന ക്രൈസ്തവ ദമ്പതികൾക്ക് മെസ്സപ്പൊട്ടേമിയയിലെ നിസീബിസ് എന്ന സ്ഥലത്ത് എ ഡി മുന്നൂറ്റിയാറിലായിരുന്നു അപ്രേമിൻ്റെ ജനനം. പതിനെട്ടാം വയസ്സിൽ മാമോദിസ സ്വീകരിച്ചു. ബാല്യപ്രായത്തിൽ തന്നെ മാർ അപ്രേമിൻ്റെ പരിശീലനം നിസീബിസിലെ മെത്രാനായിരുന്ന മാർ യാക്കോബിന്റെ കീഴിലായിരുന്നു. ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി രക്തസാക്ഷികളാക്കപ്പെട്ട മാതാപിതാക്കൾ മിശിഹായെക്കുറിച്ച് പഠിപ്പിച്ചിരുന്നുവെന്ന് അപ്രേം തൻ്റെ രചനകളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. മാർ യാക്കോബിൽ നിന്നും ഡീക്കൻ പട്ടം സ്വീകരിച്ച അദ്ദേഹം എദേസായിലെ ഡീക്കൻ എന്ന പേരിൽ വിഖ്യാതനായി. സമ്പൂർണ്ണ പരിത്യാഗത്തിൻ്റെയും അഗാധമായ എളിമയുടെയും ഉടമയായ മാർ അപ്രേമിന് പൗരോഹിത്യം നൽകാൻ മാർ യാക്കോബ് അതിയായി ആഗ്രഹിച്ചെങ്കിലും വിനയം മൂലം അതിന് അദ്ദേഹം സമ്മതിച്ചില്ല. വിശുദ്ധ യാക്കോബിനോടൊപ്പം അപ്രേം എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ നിക്യാ സൂനഹദോസിൽ പങ്കെടുത്തിട്ടുണ്ട്. പാഷണ്ഡികൾ തങ്ങളുടെ അബദ്ധ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുവാൻ എഴുതിയ പാട്ടുകൾക്കെതിരെ അപ്രേം ഗാനരൂപത്തിൽ തന്നെ പ്രത്യാഖ്യാനം എഴുതിയതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്ന് അദ്ദേഹത്തെ അറിയപ്പെടുന്നു. അപ്രേമിൻ്റെ ഏറ്റവും സ്ഥായിയായ സംഭാവന ഭക്തിഗാന രചയിതാവ് എന്ന നിലയിലാണ്. സുറിയാനി ക്രിസ്തീയ പാരമ്പര്യത്തിലെ ഏറെ മാനിക്കപ്പെടുന്ന ഘടകങ്ങളിലൊന്നാണ് അപ്രേമിൻ്റെ സംഗീത പൈതൃകം. അപ്രേമിൻ്റെ ഗീതങ്ങൾക്ക് ജനമധ്യത്തിൽ നല്ല സ്വീകരണം ലഭിച്ചിരുന്നു.
ബൈബിളിലെ ഇദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള ചില പുസ്തകങ്ങളുടെ അപൂർണ വ്യാഖ്യാനങ്ങളുടെ ചില ഭാഗങ്ങൾ അർമീനിയൻ, ഗ്രീക്ക്, കോപ്റ്റിക്, എത്യോപ്യൻ എന്നീ ഭാഷകളിൽ തർജ്ജമകളായി അവശേഷിച്ചിട്ടുണ്ട്. അലങ്കാരങ്ങളും പ്രതിരൂപ അടിസ്ഥിത വ്യാഖ്യാനങ്ങളും നിറഞ്ഞതായിരുന്നു അപ്രേമിൻ്റെ ശൈലി. എല്ലാറ്റിനെയും അദ്ദേഹം മാനവരക്ഷയ്ക്കായുള്ള ദൈവത്തിൻ്റെ നിഗൂഢ പദ്ധതിയുടെ ഭാഗമായി വിശദീകരിച്ചു. ഉദാഹരണമായി, യേശുവിനെ തറച്ച കുരിശുമരത്തിൻ്റെ തടിയുടെ പ്രാധാന്യം അദ്ദേഹം വിവരിച്ചത് നോഹയുടെ പേടകത്തിൻ്റെയും അറിവിൻ്റെ വൃക്ഷത്തിൻ്റെയും തടിയുമായി ബന്ധിപ്പിച്ചാണ്. അറിവിൻ്റെ മരം ആദത്തിനു മരണവും പേടകത്തിൻ്റെ മരം നോഹയ്ക്ക് രക്ഷയും നൽകിയപ്പോൾ കുരിശുമരം വഴി യേശു മനുഷ്യരാശി മുഴുവനെയും ജീവനിലേക്ക് നയിച്ചു എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വീക്ഷണം. പൗരസ്ത്യ സഭയുടെ സൂര്യൻ, അഭിമാന സ്തംഭം, പരിശുദ്ധാത്മാവിൻ്റെ വീണ, സാർവത്രിക സഭയുടെ വേദപാരഗതൻ, വിശുദ്ധിയുടെ വിളനിലം, ദൈവിക ജ്ഞാനത്തിൻ്റെ പ്രകാശനം, കവി, വാഗ്മി എന്നിങ്ങനെ പുകഴ്പെറ്റ മാർ അപ്രേം നമുക്ക് മാതൃകയും പ്രചോദനവുമാണ്. എ ഡി മുന്നൂറ്റി അറുപത്തി മൂന്നിൽ നിസീബിസിനെ പേർഷ്യയ്ക്കു കൈമാറാൻ നിർബന്ധിതനായ റോമാ ചക്രവർത്തി ജൊവീനിയൻ നഗരത്തിലെ ക്രിസ്ത്യാനികളോട് അവിടം വിട്ടു പോകുവാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് അപ്രേം എദേസയിലേക്ക് താമസം മാറുകയും അവിടെ അധ്യാപനത്തിലും ഗ്രന്ഥരചനയിലും മുഴുകിക്കഴിയുകയും ചെയ്തു. അവിടെ വെച്ച് എ ഡി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ജൂൺ ഒൻപതിന് അദ്ദേഹം മരണമടഞ്ഞു. ദൈവിക രഹസ്യങ്ങൾ വിശ്വസ്തയോടെയും കൃത്യതയോടെയും പ്രബോധിപ്പിച്ച മാർ അപ്രേമിനെ ഭാഗ്യസ്മരണാർഹനായ പതിനഞ്ചാം ബെനഡിക്ട് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ അഞ്ചിന് സാർവത്രിക സഭയുടെ വേദപാരഗതനായി പ്രഖ്യാപിച്ചു. ഒരു പ്രാവശ്യം പാടുന്നവൻ രണ്ടു പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു എന്ന് പ്രബോധനം നൽകിയ മാർ അപ്രേമിന്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ജൂൺ പതിനൊന്ന് വിശുദ്ധ ബർത്തുൽമൈ സ്ലീഹ, അതായത് ബർത്തലോമിയ. ബർത്തുൽമൈ ഗലീലയിലെ കൊത്തീനെ പട്ടണത്തിൽ ജനിച്ചു. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ പേര് യേശു എന്നായിരുന്നു. ഗുരുവിന്റെ പേരിൽ നിന്ന് വ്യത്യസ്തനായി അറിയപ്പെടുന്നതിന് തുൽമായിയുടെ പുത്രൻ എന്നർത്ഥമുള്ള ബർത്തുൽമൈ എന്ന പേര് സ്വീകരിച്ചു. എ ഡി ഇരുപത്തിയെട്ടിൽ മറ്റ് സ്ലീഹന്മാരോടൊപ്പം ഇദ്ദേഹവും സ്ലീഹാസ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ടു. ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളിൽ സ്ലീഹന്മാരുടെ പേരുകൾ പറയുന്ന പട്ടികയിൽ ബർത്തലോമിയ എന്ന പേര് ആറാമതായിട്ടാണ് കാണുന്നത്. പീലിപ്പോസാണ് നഥാനിയേൽ എന്ന് കരുതപ്പെടുന്ന ബർത്തുൽമായിയെ കണ്ടെത്തുന്നതും യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നതും. പീലിപ്പോസും നഥാനിയേലും സ്നേഹിതന്മാരായിരുന്നു. അവർ മിശിഹായുടെ വരവിനെ കാത്തിരിക്കുന്നവരായിരുന്നു.
പീലിപ്പോസ് നഥാനിയേലിനെ യേശുവിങ്കിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു, വന്നു കാണുക. യേശുവും നഥാനിയേലുമായുള്ള കൂടിക്കാഴ്ച വിശ്വാസത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും പൂർത്തീകരണത്തിന് കാരണമായി. പുനരുത്ഥാന അനന്തരം തിബേരിയസ് കടൽക്കരയിൽ പ്രത്യക്ഷപ്പെട്ട യേശുവിനെ കണ്ട ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു വിശുദ്ധ ബർത്തലോമിയ. പെന്തിക്കോസ്തിക്ക് ശേഷം Yemen, Arabia, Asia Minor, Parthia എന്നീ സ്ഥലങ്ങളിൽ ബർത്തുൽമായി സുവിശേഷം അറിയിച്ചു. ടർക്കിയിലെ ഹിരയാപോളീസിൽ പീലിപ്പോസ് ലീഹായോടുകൂടി ക്രൂശിക്കപ്പെടാനിരുന്നെങ്കിലും ആ സമയത്തുണ്ടായ ഭൂമികുലുക്കം നിമിത്തം രക്ഷപ്പെട്ട് വലിയ അർമേനിയയിലേക്ക് പോയി. പിന്നീട് കാസ്പിയൻ കടലിനു സമീപമുള്ള ലുക്കാനിയയിലെത്തി. യാത്ര ചെയ്യുമ്പോൾ വിഗ്രഹാരാധകരുടെ പ്രേരണയാൽ നാടുവാഴിയായ ഹേസ്തിക് ബർത്തുൽമായി സ്ലീഹായെ തൊലി ഉരിച്ച് തല കീഴായി ക്രൂശിച്ചു. ഇന്നേ ദിനത്തിൽ നാം അനുസ്മരിക്കുന്ന മറ്റൊരു വിശുദ്ധനാണ് വിശുദ്ധ ബർണാബാസ്. സൈപ്രസ് സ്വദേശിയും ലേവായനുമായ ബർണാബാസ് എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ജോസഫ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്തത സഹചാരികളിൽ ഒരാളായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിനു ശേഷം യൂദാസ് സ്കറിയോത്ത നഷ്ടമാക്കിയ അപ്പസ്തോല സ്ഥാനത്തേക്ക് ഒരാളെ തെരഞ്ഞെടുക്കണം എന്ന അഭിപ്രായം ഉണ്ടായപ്പോഴാണ് ബർണാബാസ് എന്ന വ്യക്തിയെ ആദ്യമായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നത്. യോഹന്നാന്റെ സ്നാനം മുതൽ ക്രിസ്തു സംഭവങ്ങൾ ഓരോന്നിനും അപ്പസ്തോലന്മാരോടൊപ്പം സാക്ഷ്യം വഹിച്ച വ്യക്തിയായിരുന്നു ബർണാബാസ്. മാത്രമല്ല, പന്തക്കുസ്താ ദിവസം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ നൂറ്റി ഇരുപതോളം പേരിൽ ഒരുവനായ ബർണാബാസ് ആദിമ സഭാ സമൂഹത്തിലേക്ക് തൻ്റെ വസ്തു വിറ്റ പണം മുഴുവനും അപ്പസ്തോലന്മാരെ ഏൽപ്പിക്കാനും അതുവഴി സഭാ സമൂഹത്തോടൊപ്പം വിശ്വസ്തയോടെ എന്നും നിലനിൽക്കാനും അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. വിജാതീയരുടെ അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹായെ ശ്ലീഹന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുത്തതും അപ്പസ്തോലിക കൂട്ടായ്മയിലേക്ക് സ്വാഗതം ആശംസിച്ചതും വിശുദ്ധ ബർണാബാസാണ്. അന്ത്യോക്യയിലേക്ക് പോകാനും വിശ്വാസികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും അപ്പസ്തോലന്മാർ നിയോഗിച്ചതും ബർണാബാസിനെ ആയിരുന്നു. അങ്ങനെ അന്ത്യോക്യയിലെത്തിയ ബർണാബാസ് അവിടുത്തെ വിശ്വാസികളിൽ നിറഞ്ഞിരുന്ന കൃപാവരം ദർശിച്ച് ആനന്ദിക്കുകയും അവരെ കർത്താവിൽ വിശ്വസ്തയോടെ നിലനിൽക്കുവാൻ ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ തന്നോടൊപ്പം ശുശ്രൂഷ ചെയ്യുവാനായി ബർണാബാസ് വിശുദ്ധ പൗലോസിനെ കൂട്ടിക്കൊണ്ടുവരികയും അവർ ഒരുമിച്ച് കർത്താവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് സഭാ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത് വിശ്വാസികളെ പഠിപ്പിക്കുകയും ചെയ്തു.
പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞ നല്ല ഒരു മനുഷ്യൻ എന്നാണ് വിശുദ്ധ ഗ്രന്ഥം ബർണാബാസിനെ വിശേഷിപ്പിക്കുന്നത്. വിജാതീയരുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിച്ച ബർണാബാസ് വിജാതീയരുടെ പരിച്ഛേദനത്തെ എതിർക്കുകയും ജെറുസലേം സൂനഹദോസിൽ പങ്കെടുക്കുകയും ചെയ്തു. ജെറുസലേം സൂനഹദോസിലെടുത്ത തീരുമാനം അന്ത്യോക്യയിൽ അറിയിക്കാൻ ശ്ലീഹന്മാർ തെരഞ്ഞെടുത്ത് അയച്ചതും ബർണാബാസിനെയാണ്. മർക്കോസിനെ ചൊല്ലിയുണ്ടായ അഭിപ്രായ ഭിന്നതയ്ക്ക് ശേഷം പൗലോസിനെ പിരിഞ്ഞ ബർണാബാസ് മർക്കോസിനൊപ്പം സ്വന്തം നാടായ സൈപ്രസിലേക്ക് കർത്താവിൻ്റെ സുവിശേഷവുമായി കടന്നുപോയി. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ജീവിതത്തിൽ ഉടനീളം ശ്ലീഹന്മാരോടൊപ്പം ക്രിസ്തുവിനെ അനുഗമിച്ച, സ്വന്തം ജീവൻ പണയം വെച്ച് യേശുക്രിസ്തുവിനു വേണ്ടി സാക്ഷ്യം നൽകിയ, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ധൈര്യപൂർവ്വം പ്രഘോഷിച്ച അന്ത്യോക്യൻ സഭയിലെ പ്രബോധകനായിരുന്നു വിശുദ്ധ ബർണാബാസ്. ദൈവത്തിൻ്റെ സന്ദേശവാഹകരായി ദൈവസ്നേഹാഗ്നി ചൂളയിലേക്ക് എടുത്തു ചാടി സഭയ്ക്കു വേണ്ടി തൂലികയും പ്രഘോഷണവും ജീവിതവും സമർപ്പിച്ചവരുടെ മാതൃക നമുക്കും അനുകരിക്കാം. ചെറിയ ചെറിയ ത്യാഗങ്ങൾ ചെയ്ത് വിശുദ്ധ ജീവിതം നയിക്കാം. നന്ദി.